അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ഏറ്റവും നല്ല മനുഷ്യൻ്റെ ലക്ഷണം എന്നാന്ന് പറയുമോ? ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ അത്ഭുതത്തോടെ നോക്കുന്ന ചില മനുഷ്യരുണ്ട്. കോപിക്കാത്ത മനുഷ്യർ, രണ്ട്, അതിലും കൂടുതൽ കുറ്റം പറയാത്ത മനുഷ്യർ. ഞാൻ പലപ്പോഴും അങ്ങനെ ചിലരൊക്കെ ഇപ്പം ഞാനിത് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഒരു അച്ഛനുണ്ട്. അച്ഛൻ ദേഷ്യപ്പെടുത്തുമില്ല, അച്ഛൻ കുറ്റം പറയത്തുമില്ല. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അച്ഛൻ ചിരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ വേറെ സിസ്റ്ററിനെ എനിക്കറിയാം. ഇവർ രണ്ടുപേരും പെട്ടെന്ന് തന്നെ മനസ്സിലേക്ക് വന്നത് ഞാൻ ഒന്നും ആലോചിക്കാതെ പെട്ടെന്ന് പറയുന്ന ഈ സിസ്റ്റർ കുറ്റം പറയാൻ അറിയത്തില്ല. ഒരാൾ തെറ്റ് ചെയ്താൽ അതിനെ ന്യായീകരിച്ചുകൊണ്ട് വരുന്ന കാണാൻ പറ്റും. നമുക്ക് ശരിക്കും ചിരി വരും. കരുതിക്കൂട്ടിയല്ല കേട്ടോ, അത് ഇന്നസെൻ്റ്. അതിനങ്ങനെ ചിന്തിക്കാൻ അറിയത്തുള്ളൂ. ഒരടി കൊടുത്താൽ അത് ദേഹത്തിരുന്ന കൊതുകിനെ തല്ലിക്കൊന്നതാന്നോ അല്ലെങ്കിൽ അറിയാതെ കൈകൊണ്ടതാന്നോ ഒക്കെ ആർട്ടിഫിഷ്യൽ അല്ലത്. വളരെ നോർമലായിട്ട് സിമ്പിളായിട്ട് ജീവിതത്തെ കാണുന്ന ഒരവസ്ഥയാണ്. ഈശോ പലവട്ടം പറഞ്ഞു തന്ന ഒരു തിരുവ, judge not, judge not that you may not be judged. വിധിക്കരുത്. ഇന്നത്തെ തിരുവചനം അതാ വാസ്തവം നമ്മൾ ധ്യാനിക്കാൻ എടുത്തു വച്ചിരിക്കുന്നത്. ലൂക്കാസ് സുവിശേഷം 6:37, നിങ്ങൾ വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം നടത്തരുത്, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കുവിൻ, നിങ്ങളോടും ക്ഷമിക്കപ്പെടും. ഈ ഒറ്റ വചനം ജീവിച്ചാൽ പോരെ സ്വർഗം കിട്ടും. ഈ ഒരൊറ്റ നമ്മളിത് മൂന്നും, ഒന്ന് വിധിക്കരുത്, രണ്ട് കുറ്റാരോപണം ചെയ്യില്ല, മൂന്നാമത്തത് ക്ഷമിക്കണം. നമ്മളെ ഒരു കുടുംബജീവിതത്തിലൊക്കെ ആയിരിക്കുമ്പോഴേ വേറെ ഒരു വിഷയവുമില്ല അവിടെ. നിസ്സാരമായിട്ടുള്ള ഒരു കുഞ്ഞു കാര്യത്തിൻ്റെ പേരിൽ തകരുന്ന കുടുംബം. കൗൺസിലിങ്ങിന് വരുമ്പം സ്ഥിരം കാണുന്ന കൗൺസിലിംഗ് വന്ന 99% വിഷയങ്ങളും ഒരു കുഞ്ഞു വചനം എടുത്ത് കൊടുത്താൽ മതി, പ്രശ്നം തീരെ അവിടെ. അത്ഭുതത്തോടെ ഞാൻ നോക്കി നിൽക്കുന്നൊരു സംഭവം ഈ വചനം എടുത്തു കൊടുത്തു കഴിയുമ്പോൾ അവർ രക്ഷപ്പെടുന്ന കാണുക.
കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യൻ, ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ്റെ പത്രപ്രവർത്തന മേഖലയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടു ഈ ദിവസങ്ങളിൽ. അദ്ദേഹം പറഞ്ഞു, ഞാൻ കിട്ടുന്ന സമയം ഓടി സെന്റ് ആന്റണീസ് ഓടിക്കണം. നമ്മുടെ കോട്ടയം തന്നെയുള്ള ഒരു വലിയ ഒരു പത്രസ്ഥാപനം, അതിൻ്റെ അകത്തെ ഒരു സ്റ്റാഫാണ് ഇദ്ദേഹം. സമയം കിട്ടുമ്പോൾ ഞാൻ ഓടി വരും. ഇദ്ദേഹം പറയുന്ന അവിടുന്ന് കിട്ടുന്ന ഒരു വചനം, അത് അച്ഛൻ പറയുന്ന വചനമല്ല, സത്യമായിട്ടും അങ്ങനെ തന്നെയാണ്, അച്ഛൻ പറയുന്ന വചനമല്ല. അത് ഞങ്ങൾക്ക് എന്തോരം ബലം തരുന്നുണ്ടെന്ന് അച്ഛനറിയോ? അതേപോലെ ഞാൻ അത്ഭുതപ്പെടാം. ഇത് അദ്ദേഹം പത്രക്കാരനാണ്, പത്രത്തിൽ എഴുതുന്ന ആളായിരിക്കാം. ഒരു മനുഷ്യൻ്റെ ജീവിതം ദൈവത്തിന് നമ്മൾ ഈ മൂന്ന് വചനം ഒന്ന് കാണാപ്പാടം പഠിക്കും, അധികമൊന്നുമില്ല. ഒന്ന് വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടുകയില്ല. കുറ്റാരോപണം ചെയ്യില്ല, നിങ്ങളുടെ മേലും കുറ്റം ആരോപിക്കപ്പെടുകയില്ല. ക്ഷമിക്കുവിൻ, നിങ്ങളോട് ക്ഷമിക്കപ്പെടും. ഈ മൂന്ന് വചനം നമുക്ക് ക്ഷമിച്ചൊക്കെ കഴിഞ്ഞാൽ തന്നെ എന്തൊരു ചിരിക്കാൻ പറ്റുമെന്നറിയോ? മുഖമൊക്കെ വീർപ്പിച്ച് സങ്കടപ്പെട്ട് നടക്കുന്ന മനുഷ്യരുടെ ക്ഷമിക്കാത്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മളോട് തന്നെ ക്ഷമിക്കാനൊക്കെ ഉണ്ടേ. ഇന്നലകളിൽ ഇച്ചിരി കൂടെ മെച്ചപ്പെട്ട രീതിയിൽ ഞാൻ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ക്ഷമ കൊടുക്കാത്തൊരവസ്ഥയൊക്കെയില്ലേ നമ്മുടെ ജീവിതത്തിൽ. നമ്മളോട് തന്നെ ഇന്നലകളിൽ നമുക്ക് വന്നു പോയിട്ടുള്ള നമ്മളിൽ നമ്മളുകൊണ്ട് വേറൊരാളും കൂടി ഇല്ലേ? നമ്മളിലെ ഗുഡ് മാനും ഉണ്ട്, ബാഡ് മാനും ഉണ്ട്. ഈ ഗുഡ് മാൻ ബാഡ് മാന് ഒരു ക്ഷമ കൊടുക്കണ്ടേ? അങ്ങനായിപ്പോയി ഇങ്ങനായിപ്പോയി, ഇല്ല, വിട്ട് ക്ഷമിക്കുക. ഒപ്പം കൂടെയുള്ളവരോട്, ചുറ്റുപാടുകൾ ഉള്ളവരോട് ക്ഷമിക്കാൻ പറ്റത്തില്ല. ജീവിത പങ്കാളിയോട് പ്രത്യേകമായിട്ട്, നിന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന വ്യക്തി നീ ക്ഷമിച്ചേ പറ്റൂ. മാതാപിതാക്കളോട് ചിലരുണ്ട് ക്ഷമിക്കാതിരിക്കുക. അപ്പനോടും അമ്മയോടും ഇതൊന്നും വെളി കാണിക്കുന്നൊന്നുമില്ല, പലരുടെ മനസ്സിലായിരിക്കുന്നത്. എന്തു പറ്റും? ആത്മാർത്ഥമായിട്ട് ഒരിക്കലും സ്നേഹിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കൊക്കെ പോകുന്നില്ലേ? അപ്പം നമ്മൾ സാഹചര്യങ്ങളോടൊക്കെ ക്ഷമിക്കണം. എന്തൊരു ചൂടാ ഇതല്ലേ, എന്തൊരു തണുപ്പ്. നമ്മളൊക്കെ സാഹചര്യത്തെ ഒന്ന് സ്നേഹിച്ചു തുടങ്ങിക്കേ, ആ ചൂട് നിനക്ക് തണുപ്പായിട്ട് തോന്നും. അതേപോലെ മരുഭൂമിയിൽ നിൽക്കുന്ന ഒരു മനുഷ്യൻ, അയാൾ എയർ കണ്ടീഷൻ വെച്ചുകൊണ്ടാണോ? കഴിഞ്ഞ തവണ മിനിസ്ട്രിക്ക് പോയപ്പോൾ ഗൾഫ് രാജ്യത്തോട് കടന്നു പോകുമ്പോൾ കൊടും ഉച്ചനേരമാണ്, നല്ല കൊടും ചൂടാണ്. ഒരു 45-50 ഡിഗ്രി സെൽഷ്യസിൽ ജോലി ചെയ്യുന്ന മലയാളിയെ ഞാൻ കാണുക, കെട്ടിടം പണി ചെയ്തുകൊണ്ടിരിക്കുക മനുഷ്യർ. അപ്പോൾ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന ആളിനെയൊക്കെ ചൂണ്ടിക്കാണിച്ചാൽ അതെല്ലാം കേരളീയരാട്ടോ, മലയാളികളാണ്. ഒന്ന് നോക്കിക്കേ ദൈവമക്കളെ, അവർക്ക് വീശണം, അവർ കഠിനാധ്വാനം ചെയ്യുക. നമ്മളൊക്കെ തണുത്ത് കിടക്കാൻ വേണ്ടിയിട്ട് അവർ ചൂടത്ത് നിൽക്കുക. നമ്മൾ ഒന്ന് ക്ഷമിച്ച് ഒന്ന് അംഗീകരിച്ച് ചുറ്റുപാടുകൾ എന്തുമാരൊക്കെയുള്ള ജീവിത സാഹചര്യങ്ങൾ. കൈകളില്ലാത്ത ഒരു പെൺകുട്ടിയെ നമ്മൾ ശാലോം TV-ക്കാർ, എനിക്കറിയാവുന്ന കുട്ടിയെ, അവളിത് സന്തോഷമായിട്ട് ജീവിതത്തെ കാണുന്നേ. നമ്മളൊരു വിരലിന് വേദന വരുമ്പോൾ പരാതി പറയുന്നത് നമ്മുടെ മുമ്പിലാണ്. കൈകളില്ലാത്തൊരു കുട്ടി, അവൾ വണ്ടി ഓടിച്ചും ജോലി ചെയ്തും ദൈവത്തിൻ്റെ കാരുണ്യത്തെപ്പറ്റി പാട്ടുപാടി. നമ്മൾ കുഞ്ഞു പ്രശ്നം വരുമ്പോൾ ദൈവത്തെ തള്ളുന്നവരാണ്. ദൈവത്തോട് ക്ഷമിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. എന്നോട് മാത്രം എന്താ ദൈവം ഇങ്ങനെ കാണിച്ചത്? ദൈവത്തോട് പോലും ക്ഷമിക്കുക. എല്ലാവരോടും, ചുറ്റുപാടുകളോടെല്ലാം, നമ്മളോട്, നമ്മുടെ സഹോദരങ്ങളോട്, ചുറ്റുപാട് സാഹചര്യങ്ങളോട്, ദൈവത്തോട് പോലും. അതുപോലെ കുറ്റം പറയില്ല. നമുക്ക് കുറ്റം പറയാതെ ഇരിക്കാൻ പറ്റുമോ?
Justify the other and you be justified. മറ്റുള്ളവരൊക്കെ ന്യായീകരിച്ച് തുടങ്ങിക്കേ. കുറ്റം പറയുന്നിടത്തുനിന്ന് മാറിക്ക് നോക്കിയേ. കുറ്റം ഒരു ആസിഡാകട്ടോ, പൊള്ളിക്കും വല്ലാതെ. ആർക്കും ആരുടെയും കുറ്റമൊന്നും, ഇപ്പം എന്നെ നിങ്ങൾ കുറ്റം പറഞ്ഞാൽ, എനിക്ക് കുറ്റങ്ങൾ ഒരുപാടുള്ള മനുഷ്യനാണ്. പക്ഷെ നിങ്ങൾ കുറ്റം പറഞ്ഞാൽ ഞാൻ സമ്മതിക്കാതെ എനിക്ക് വല്ലാത്ത വിഷമമായി തീരും. നമ്മളെ കുറ്റമൊക്കെ ഒരു മുന്തിരിച്ചാറ് പോലൊക്കെ സ്വീകരിക്കാൻ പറ്റുമോ? 3, ക്ഷമിക്കുക. അറിയാതൊക്കെയാന്നേ. 99% നമുക്കെതിരെ പറയുന്നവരും നമുക്കെതിരെ ചെയ്തവരുമൊക്കെ അറിയാതൊക്കെ പറഞ്ഞതൊക്കെയാണ്. ഇങ്ങനെയൊക്കെ വരുമെന്നൊന്നും വിചാരിച്ചില്ല. അത് ക്ഷമിക്കാൻ പറ്റിയാലോ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മക്കളായിട്ട് നിങ്ങൾ തീരും. ദൈവമേ, ആത്മാവിൻ്റെ പ്രചോദനം ഞങ്ങൾക്ക് നൽകണമേ കർത്താവേ. ഞങ്ങളുടെ കണ്ണുകൾക്ക് പ്രകാശം നൽകണമേ. ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് ആർദ്രത നൽകണമേ. ഞങ്ങളുടെ കരങ്ങൾ അല്പം കൂടെ ഊഷ്മളങ്ങളാക്കി മാറ്റണമേ. സ്നേഹിക്കാൻ കർത്താവെ, ആരുടെയും കുറ്റം പറയാതിരിക്കാൻ, ആരെയും വിധിക്കാതിരിക്കാൻ, എല്ലാവരോടും ക്ഷമിക്കാൻ, കുടുംബ ബന്ധങ്ങൾ, സമർപ്പിത ജീവിതങ്ങൾ ഒക്കെ അനുഗ്രഹിക്കപ്പെടട്ടെ. ദൈവമേ, ഈ നിമിഷം മക്കളുടെ മനസ്സിൽ നിന്ന് വെറുപ്പ്, വിദ്വേഷം, കോപം, നിരാശ, അസ്വസ്ഥത, വൈരാഗ്യം ഒക്കെ നീങ്ങിപ്പോട്ടെ കർത്താവെ. പ്രതികാര ചിന്തകൾ യേശുനാമത്തിൽ നീങ്ങിപ്പോട്ടെ കർത്താവായ ഈശോയെ. ക്ഷമിക്കാനുള്ള കൃപ മക്കൾക്ക് നൽകണമേ. കുറ്റം പറയാതെ ഇന്നത്തെ ദിവസമെങ്കിലും ദൈവമേ അന്യരെ വിധിക്കാതെ ജീവിക്കുവാൻ ഞങ്ങൾക്ക് വരം തരണമേ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, തകർന്നവർ, തളർന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.